ഷാർജയിൽ മരണപ്പെട്ട അതുല്യ ശേഖറിന്റെ മരണം ആത്മഹത്യയോ കൊലപാതകമോ? ശാസ്താംകോട്ട സ്വദേശി സതീഷാണ് ഭർത്താവ്. വിവാഹശേഷം അയാൾ തന്നെ നിരന്തരം പീഡിപ്പിക്കാറുണ്ടെന്ന് അതുല്യ കുടുംബത്തിനയച്ച വീഡിയോ സന്ദേശത്തിൽ പറയുന്നു. പതിനൊന്ന് വർഷത്തെ സഹനങ്ങൾ നിറഞ്ഞ ദാമ്പത്യ ജീവിതം. വിവാഹ ജീവിതത്തിൽ പ്രശ്നങ്ങളും പ്രതിസന്ധികളും സ്വാഭാവികമാണ്. ഇത്തരം സൈക്കോ സ്വഭാവമുള്ള മദ്യപാനികളോടൊത്തുള്ള ജീവിതം ദുസ്സഹം തന്നെ. അയാൾ എപ്പോഴും വഴക്കുണ്ടാക്കാറുണ്ടെന്നും വയറ്റിൽ ചവിട്ടുകയും കസേര കൊണ്ടടിക്കുകയും ശരീരം മുഴുവൻ വേദനിപ്പിക്കാറുണ്ടെന്നും ആത്മഹത്യ ചെയ്യാൻ കഴിയാത്തതിൽ ചെയ്യുന്നില്ലെന്നും അതുല്യയുടെ ശബ്ദ സന്ദേശം. വിദ്യാഭ്യാസവും വിവരവുമുള്ള പെൺകുട്ടികൾ എന്തിനാണ് ഇങ്ങനെ വല്ലവന്റെയും ആട്ടും തുപ്പും അടിയും തൊഴിയും സഹിച്ച് ജീവിതം പാഴാക്കുന്നത്? ഇത്രമാത്രം ക്രൂരതകൾ അനുഭവിച്ചിട്ടും വിവാഹമോചനം നേടാതെ ഈ മരണക്കെണിയിൽ കുടുങ്ങിക്കിടക്കുന്നത്? ഇത്തരം ശാരീരിക പീഡനങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന എത്രയോ സ്ത്രീകൾ ഇപ്പോഴുമുണ്ട്. പുറത്തു പറയാൻ കഴിയാതെയും സ്വയം സഹിച്ചും നീറി നീറി എരിഞ്ഞു തീരുന്നവർ. നിയമങ്ങൾക്കപ്പുറം ഇത്തരം സംഭവങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കും. ഉത്തരയും വിസ്മയയും വിപഞ്ചികയും അതുല്യയുമെല്ലാം ഇങ്ങനെ മാറി മാറി വന്നുകൊണ്ടിരിക്കും. എന്തിനാണ് ഇങ്ങനെയുള്ള വിവാഹ ജീവിതങ്ങൾ? മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെട്ട് ഇത്തരം വ്യക്തികൾക്കിടയിൽ വിശ്വസിച്ച് അന്തിയുറങ്ങാൻ പറ്റാത്ത ഒരു കാലഘട്ടത്തിലേക്ക് എത്തപ്പെട്ടു കഴിഞ്ഞു. സ്വസ്ഥത നശിപ്പിക്കുന്ന ഇത്തരം കുടുംബജീവിതങ്ങൾ വിട്ട് സ്വതന്ത്രമാകാൻ സ്ത്രീകൾ തയ്യാറാവുക തന്നെ വേണം. ഗാർഹിക പീഡനങ്ങൾ കൂടിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ദാമ്പത്യ ജീവിതം ഇനി പ്രതിസന്ധിയിൽ തന്നെ.